നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്ഷീര കർഷകർ പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ടതാണ് അതിൻ്റെ തീറ്റക്രമങ്ങൾ. എന്തെല്ലാം തീറ്റ കൊടുക്കാമെന്നും എന്തെല്ലാം തീറ്റ കൊടുക്കരുതെന്നും പ്രത്യേക ധാരണ കർഷകർക്കുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആപത്തുകളുണ്ടാകും. ക്ഷീര കർഷകർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കോട്ടയം ജില്ലാ വെറ്റിനറി കേന്ദ്രം chief veterinary officer PK Manoj Kumar ഇന്ന് നമ്മളോട് വിവരിക്കുന്നു. നമസ്കാരം ഡോക്ടർ, എൻ്റെ ഈ വീഡിയോയിലേക്ക് ഡോക്ടറെ സ്വാഗതം ചെയ്യുന്നു. ക്ഷീര കർഷകർ അറിഞ്ഞിരിക്കേണ്ട പ്രത്യേക കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിവരിക്കാമോ?
നമ്മൾ പശു വളർത്തുന്നവർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അതിൻ്റെ തീറ്റക്രമത്തെ സംബന്ധിച്ച്. പ്രധാനമായിട്ടും എന്ത് തീറ്റ കൊടുക്കണം, എന്ത് തീറ്റ കൊടുക്കരുതെന്നുള്ളത് ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കന്നുകാലികളെ സംബന്ധിച്ചോളം പശുക്കളെ, എരുമ, ആട് എന്നിവയെ സംബന്ധിച്ചോളം അവ അയവെട്ടുന്ന ജീവികളാണ്. അവയെ സംബന്ധിച്ചോളം കപ്പ, കപ്പത്തൊലി, കപ്പയുടെ തണ്ട് എന്നിവയിലൊക്കെ ഹൈഡ്രോസൈനിക് ആസിഡ് എന്ന് പറയുന്ന ഒരു വിഷവസ്തുവുണ്ട്. അപ്പോൾ അത് ഇവരുടെ അത് ആഹരിച്ച് കഴിഞ്ഞാൽ ആമാശയത്തിൽ നിന്നും അത് രക്തത്തിലേക്ക് കലർന്നു കഴിഞ്ഞാൽ രക്തത്തിലെ ഓക്സിജൻ ക്യാരിങ് കപ്പാസിറ്റി ഇല്ലാതാകുകയും വളരെ പെട്ടെന്ന് തന്നെ ശ്വാസതടസ്സമുണ്ടായി മരണം സംഭവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ കപ്പത്തൊലി അല്ലെങ്കിൽ കപ്പയില അല്ലെങ്കിൽ കപ്പത്തണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ദിവസവും ഇങ്ങനെ പശുക്കൾക്ക് കൊടുക്കുന്ന ഒരു പതിവ് രീതിയാണെങ്കിൽ അവ അത് ആയിട്ട് താതാത്മ്യം പ്രാപിക്കുന്നതുകൊണ്ട് അവർക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേങ്കിൽ ചില സമയത്ത് ഈ കപ്പയിൽ ഉള്ള കട്ട് അല്ലെങ്കിൽ HCN content വളരെ കൂടുതലായിരിക്കും. അത് നമുക്ക് പുറമേ നമുക്കറിയാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ അത് അമിതമായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ശ്വാസതടസ്സവും അതുപോലെ തന്നെ വയറ് വീർത്തും ശ്വാസം മുട്ടി മരണം ഉണ്ടാകും. അത് നമുക്ക് അതിനുള്ള പ്രാഥമിക ചികിത്സ പോലും ചെയ്യാനുള്ള അവസരം കിട്ടിയായിരുന്നുള്ളതാണ്. ഈ ഹൈഡ്രോസൈനിക് ആസിഡ് പോയിസണിങ്ങിന് അതിന് പ്രതിവിധി എന്ന് പറയുന്നത് ഹൈപ്പോ അല്ലെങ്കിൽ സോഡിയം തയോസൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ആ കെമിക്കല് 20%, 20 ഗ്രാം 100 മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം അത് സിരകളിലേക്ക് ഞരമ്പ് വഴി കുത്തിവെക്കുക എന്നുള്ളത് മാത്രമേ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുള്ളൂ. മുൻകരുതൽ എന്ന രീതിയിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കഴിയുന്നതും കപ്പത്തൊലി, കപ്പ വാട്ടിയ വെള്ളം, ഇതെല്ലാം വളരെ അപകടകാരികളാണ്. ഈ കന്നുകാലികൾക്ക് കൊടുക്കാതിരിക്കുക. ഇനി അതല്ല കൊടുക്കുന്നെങ്കിൽ തന്നെ കപ്പത്തൊലിയും കപ്പ ഇലയും ഒക്കെ ഒരു വെയിലത്തിട്ട് ഉണക്കി അതൊന്ന് വാടിയതിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വിഷാംശത്തിന് കുറവ് വരും. ഒരു കാരണവശാലും നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കുന്ന പോലെ കപ്പത്തൊലിയൊക്കെ വളരെ ഇഷ്ടത്തോടെ അത് കഴിക്കും. പക്ഷേ അങ്ങനെ അമിതമായിട്ട് കൊടുക്കാൻ പാടില്ല. കുറേശ്ശെ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ രോഗാവസ്ഥ വരാനുള്ള സാധ്യത കുറയും. പക്ഷേ കഴിയുന്നതും നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. കാരണം നമുക്കൊരു ഡോക്ടറെത്തി അതിൻ്റെ ഞരമ്പിലേക്ക് ഈ മരുന്ന് കുത്തുന്ന ആ സമയം എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലാണ്. അത് വലിയ രീതിയിലുള്ള ശ്വാസ തടസ്സമാണ് ഉണ്ടാക്കുന്നത്. രക്ത അണുക്കൾ അവയുടെ ഓക്സിജൻ ക്യാരിങ് കപ്പാസിറ്റി ഇല്ലാതാവുന്ന അവസ്ഥയാണ് ഈ ഹൈഡ്രോസൈനിക് ആസിഡ് പോയ്സണിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇഞ്ചക്ഷനിലൂടെ ചെയ്യുമ്പം അതിൽ കെമിക്കൽ ഡോക്ടറുടെ ഉണ്ടായിരിക്കണം, അതിവേഗത്തിൽ വന്ന് ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ ആ ഡോക്ടർ അവിടെ എത്തുന്നതിനുള്ള കാലതാമസം കൊണ്ട് തന്നെ കന്നുകാലികൾക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ വക ഭക്ഷ്യവസ്തുക്കൾ കന്നുകാലികൾക്ക് കൊടുക്കാതിരിക്കുക. നേരെ മറിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന രീതിയുണ്ടെങ്കിൽ അവയ്ക്കൊരിക്കലും ഇതേപോലുള്ള ഒരു അപകടാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ചില ഇനം കപ്പയിൽ ഇതിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലായിരിക്കും. അതൊരിക്കലും നമുക്ക് പുറമേ നിന്നോ ഒന്നും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പം അത് കഴിയുന്നതും കർഷകർ ഈ കപ്പത്തൊലിയും കപ്പ വാട്ടിയ വെള്ളവും കപ്പയുടെ ഇലയും കൊടുക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. മറ്റൊരു പ്രധാന കാര്യമാണ് യൂറിയ ടോക്സിറ്റി വരാം.
ഐറ്റംസാണ്.
യൂറിയ അപ്പം കന്നുകാലി തീറ്റയിലൊക്കെ ഈ കാലിത്തീറ്റ കമ്പനിക്കാർക്ക് ചേർക്കാൻ പറ്റുന്ന മാക്സിമം അളവ് എന്ന് പറയുന്നത് 1% മാത്രമാണ്. 1%. അപ്പം ചിലപ്പോൾ അതിലൊക്കെ കൂടുതൽ അളവിൽ അത് ചേർക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ പിന്നെ അതിനൊക്കെ ഒരു ക്വാളിറ്റി കൺട്രോൾ സംവിധാനം ഉള്ളത് കൊണ്ട് അത് അങ്ങനെ വരാനുള്ള സാധ്യത. പക്ഷേ ചിലപ്പോൾ നമ്മുടെ കർഷകർ ഈ സൈലേജ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ പച്ചപ്പുല്ല് ധാരാളം കിട്ടുന്ന സമയങ്ങളിൽ അത് പ്രത്യേക രീതിയിൽ നമ്മൾ അച്ചാറിടുന്ന രീതിയിൽ, പിക്കിൾ ചെയ്യുന്ന രീതിയിൽ അവയെ സുരക്ഷിതമായിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് ഇവ സംഭരിച്ച് സൂക്ഷിച്ച് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് യൂറിയ 1% തളിക്കാറുണ്ട്. ആ അളവിൽ തെറ്റ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയുള്ള അപകടം സംഭവിക്കും. യൂറിയ ടോക്സിറ്റി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പശു മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതുപോലെ നൈട്രേറ്റ് ടോക്സിറ്റിയും ഈ വളരെ എളത്ത പുല്ലുകൾ ധാരാളമായിട്ട് ചില സീസണുകളിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ചാണകത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ടുള്ള സ്ലറി എന്ന് പറയും, ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും സ്ലറി അമിതമായ രീതിയിൽ ഇപ്പോൾ പുൽകൃഷി തോട്ടത്തിലേക്ക് അടിച്ചു വിടുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നൈട്രേറ്റ് കണ്ടൻറ്റ് ഈ ചെടികളിലേക്ക് സ്വാംശീകരിക്കുകയും അത് കഴിക്കുന്ന കന്നുകാലികളിൽ നൈട്രേറ്റ് പോയ്സണിങ്ങുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ലറി, ബയോഗ്യാസിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള സ്ലറിയൊക്കെ അമിതമായ ഇതെല്ലാം വളമാണ്, പക്ഷേ ഒരിക്കലും അമിതമായ രീതിയിൽ ഉള്ള വളപ്രയോഗം നടത്തി കഴിഞ്ഞാലും ഇതേപോലുള്ള എഫക്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, നമ്മുടെ തോട്ടത്തിലുള്ള തോട്ടപ്പയർ, റബ്ബർ തോട്ടങ്ങളിലൊക്കെ തോട്ടപ്പയറും ഇതേപോലെ തന്നെ അതിൻ്റെ അകത്തും ഒരു വിഷാംശം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വയറിൽ ഗ്യാസ് ഉണ്ടാകും. ഇവയെല്ലാം അയവിട്ടുന്ന രീതി മൃഗങ്ങളായതുകൊണ്ട് ഈ പെട്ടെന്ന് തന്നെ അതിൻ്റെ റൂമൻ എന്ന് പറയുന്ന ആമാശയത്തിൻ്റെ ഏറ്റവും വലിയ അറയിൽ വളരെ പെട്ടെന്ന് തന്നെ ഗ്യാസ് തിങ്ങുകയും ശ്വാസതടസ്സമുണ്ടായി മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ തോട്ടപ്പയർ കൊടുക്കുന്നതും ഒട്ടും അഭികാമ്യമല്ല. ഇതേപോലെ തന്നെ അപകട മരണത്തിനുള്ള സാധ്യത. ചിലപ്പം തോട്ടത്തിൽ രാവിലെ കൊണ്ട് കെട്ടി വൈകുന്നേരം വരുമ്പോൾ പശു ചത്ത് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷച്ചെടികൾ. പിന്നെ മറ്റൊരു പ്രധാന സാധനമാണ് ആനത്തൊട്ടാവാടി. വളരെ അപകടകാരിയാണ്. അത് വളരെ ഇഷ്ടത്തോടെ പശുക്കൾ തിന്നും. നമുക്കിപ്പോൾ ഈ മണ്ണിട്ട് നികത്തുന്ന ഒരു സംഭവം നടക്കുന്നത് കൊണ്ട് പുതിയ പുതിയ കണ്ടങ്ങളൊക്കെ മണ്ണിട്ട് നികത്തി കഴിയുമ്പോൾ അത് ഒരു കളയായിട്ട് ഇതവിടെ വരും. ഒരു മുള്ളോട് കൂടിയുള്ള, എല്ലാവർക്കും അറിയാം, ആനത്തൊട്ടാവാടി എന്നാണ് പറയുന്നത്. അത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ ഇഷ്ടത്തോടെ കന്നുകാലി കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലപ്പം മൂന്നോ നാലോ ദിവസം കഴിയുമ്പോഴേ അതിന് ദഹനക്കേട്, അത് ഭക്ഷണം കഴിക്കാതിരിക്കുകയും പിന്നീട് മൂത്രതടസ്സമാണ്. അത് കിഡ്നിയെ പൂർണ്ണമായിട്ട് തകർക്കും. കിഡ്നിയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ട് ഇല്ലാതാകും. അത് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ യോനി ഭാഗത്ത് നീർക്കെട്ട് വരും. പിന്നെ ദേഹത്ത് മുഖത്തുമൊക്കെ നീർക്കെട്ട് വരും. ആ കിഡ്നി പോയി അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് ഇല്ലാതാകും. അതിന് പിന്നെ നമുക്ക് തിരിച്ചു വരവില്ല, മരണം സുനിശ്ചിതമാണ്.
ചികിത്സയില്ല ഇതിന്, അങ്ങനെ ഇല്ല.
ചികിത്സയില്ല. കാരണം കിഡ്നി പൂർണ്ണമായിട്ടും അതിൻ്റെ പ്രവർത്തനം തന്നെ അത് മൈമോസിൻ എന്ന് പറയുന്നൊരു കണ്ടൻറ്റാണ് അതിൻ്റെ അകത്തുള്ളത്. മൈമോസിൻ അത് കിഡ്നിയുടെ പ്രവർത്തനത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും. മരണം സുനിശ്ചിതമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ആനത്തൊട്ടാവാടി ഒരു കാരണവശാലും കന്നുകാലികൾക്ക് ലഭ്യമാക്കരുത്. ചിലപ്പോൾ ഈ വെളും പ്രദേശത്തൊക്കെ കൊണ്ട് കെട്ടുമ്പം അവിടെ ധാരാളം ഈ ആനത്തൊട്ടാവാടി കാണും. അത് വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ ഇവ കഴിക്കുകയും ചെയ്യും. മരണം ഉറപ്പാണ്.
ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഇത് കഴിച്ചിട്ടുണ്ടോ എന്ന്? എങ്ങനെ? ഇത് 4 ദിവസം കൊണ്ടല്ലേ നമുക്ക് എഫക്റ്റ് ആവുമായിരുന്നുള്ളൂ. പക്ഷേ ഇത് അതിനിടയിൽ നമുക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റും?
ഈ ആനത്തൊട്ടാവാടി എന്ന് പറയുന്ന ആ ചെടി എല്ലാ കർഷകരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് നമ്മുടെ ഇഞ്ച പോലെയാണ്. ഇഞ്ച പോലെ തന്നെ അതിൽ ചെറിയ ചെറിയ മുള്ളുകളുമുണ്ട്. അത് തൊട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ അത് നമ്മുടെ തൊട്ടാവാടി പോലെ തന്നെ അത് ഇങ്ങനെ തളർന്നു പോകുന്ന ഒരവസ്ഥ അതിനുണ്ട്. മിക്കവർക്കും അതറിയാം. നമ്മുടെ ഈ വെളിമ്പ്രദേശങ്ങളിലൊക്കെ നല്ല വ്യാപകമായ രീതിയിൽ പ്രത്യേകിച്ച് നികത്തിയ കണ്ടങ്ങളിലും അവിടെയൊക്കെ ഇവ കാണും. അപ്പോൾ അത് കർഷകരത് അതിനെക്കുറിച്ചൊന്ന് ആ ചെടി എന്താണ് എന്ന് മനസ്സിലാക്കുന്ന കർഷകരെ അതിൻ്റെ ഒരു ആ ചെടിയുടെ ഒരു ഫോട്ടോ കൂടി ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവർക്കത് ആ അപകടത്തിൽ നിന്ന് നമ്മുടെ കന്നുകാലിയെ വളർത്തുന്ന മറ്റ് കൂട്ടത്തിലുള്ള അവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെയും ഇത് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഈ തോട്ടപ്പയർ കൊടുത്തു കഴിഞ്ഞാലും ആനത്തൊട്ടവാടി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള അപകടാവസ്ഥ ഉണ്ടാകാൻ ഉള്ള സാധ്യത കൂടുതലാണ്. കപ്പ വാട്ടിയ വെള്ളം ചില സമയത്ത് കട്ട് വളരെ കൂടുതലായിരിക്കും. കപ്പ നമ്മൾ പുഴുങ്ങിയതിന് ശേഷമുള്ള ആ വെള്ളം നേരെ കാടിക്കടത്തിൽ കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് വളരെയധികം HCl poisoning ഉണ്ടായിരിക്കും. നമ്മൾ കപ്പ പുഴുങ്ങുമ്പോൾ നമുക്കതിൻ്റെ ടോക്സിറ്റി വരാതിരിക്കാൻ നമ്മൾ ഒരിക്കലും കപ്പ അടച്ച് വെച്ചല്ല, തുറന്ന് വെച്ചാണ് നമ്മുടെ പൂർവികർ പറയുന്നത്, തുറന്ന് വെച്ച് കപ്പ പുഴുങ്ങാവുള്ളെന്ന് പറയുന്നത്. ആ ടോക്സിറ്റി അത് അത് നീരാവിയായി പോകാനായിട്ടാണ്. അപ്പം ആ വെള്ളം അതിൻ്റെ അകത്ത് ആ വെള്ളത്തിൽ അത് പുഴുങ്ങിയ വെള്ളത്തിൽ ഇത് ധാരാളം ഇതിൻ്റെ അവസ്ഥയുണ്ടാകും. അത് ഒരിക്കലും കന്നുകാലികൾക്ക് കൊടുക്കരുത്. കപ്പത്തൊലിയിലും ഇതേപോലെ തന്നെ കൂടുതൽ കണ്ടൻറ്റ് കാണും. അപ്പം പലപ്പോഴും കപ്പത്തൊലി നമ്മൾ കന്നുകാലികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ അത് കൊടുക്കുന്നത് അപകടമാണ്.
ഇത് ആടിനും ഇത് തന്നെ ബാധകമാണോ?
ആടിനും ഇത് തന്നെ ബാധകമാണ്. ആടിന് പെട്ടെന്ന്, കാരണം അതിൻ്റെ ശരീര ഭാരം കുറവായതുകൊണ്ട് ഇതിൻ്റെ എഫക്റ്റ് വളരെ പെട്ടെന്ന് തന്നെ വരും.
ഇതിന് വേറെ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. നമുക്ക് എന്തെങ്കിലും അതിനൊന്ന് പെട്ടെന്നൊരു പ്രതിരോധ, നമുക്കൊരു ഫസ്റ്റ് എയ്ഡായിട്ട് ഒന്ന് കൊടുക്കാമെന്ന്.
ഈ ഞാൻ പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഈ ഹൈപ്പോ ഉള്ളിലേക്കൊക്കെ കൊടുത്താലും അതിൻ്റെ എഫക്റ്റ് വളരെ കുറവാണ്. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മരുന്ന് ഹൈപ്പോ അല്ലെങ്കിൽ സോഡിയം തയോസൾഫേറ്റ് 20% ലായനി, അതായത് 20 ഗ്രാം 100 മില്ലി ഡിസ്റ്റിൽഡ് വാട്ടറിൽ അത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അത് ഞരമ്പിൽ, കഴുത്തിലെ ഞരമ്പ് വഴി എത്രയും പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള റിലീഫാവും.
കന്നുകാലി കർഷകരൊക്കെ പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട കാര്യം അവരുടെ ആഹാരം കൊടുക്കുന്ന രീതികളോ.
കർഷകർ ഈ കന്നുകാലികളുടെ തീറ്റക്രമത്തെക്കുറിച്ച് ഒരു നല്ലൊരു ശാസ്ത്രീയമായിട്ടൊരു ബോധം ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കന്നുകാലികൾ ഒക്കെ അയവെട്ടുന്ന ജീവികളെന്ന രീതിയിൽ അവയ്ക്ക് നാലറകളാണ് അവരുടെ ആമാശയത്തിനുള്ളത്. അപ്പം പണ്ടത്തെ അവരുടെ പൂർവികരെന്ന രീതിയിൽ കാട്ടിലും ഒക്കെ മേട്ടിലുമൊക്കെ മേഞ്ഞ് നടന്ന സമയത്ത് മറ്റ് പുലിയും കടുവയും ഒക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി അവരാ കിട്ടുന്ന സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പുല്ല് ആഹരിക്കുകയും പിന്നെ അവർ സുരക്ഷിതമായ സ്ഥലത്ത് പോയി വിശ്രമിക്കുകയും ആ വിശ്രമിക്കുന്ന സമയത്ത് ആണ് അയവെട്ടുന്നത്. വീണ്ടും ഇത് ഛർദ്ദിക്കുന്നത് പോലെ അവരുടെ പിന്നെ നാലറയിൽ നിന്നും അതിൻ്റെ ഒന്നാമത്തെ അറ റൂമൻ എന്ന അറയിൽ നിന്നും വീണ്ടും വായിലേക്ക് ഉരുളകളായിട്ട് ഇത് ഈ പുല്ല് തിരിച്ചു വരികയും അത് നല്ലവണ്ണം ചവച്ചരച്ച് വീണ്ടും അങ്ങനെയാണ് ആ ദഹന പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ റൂമൻ, റെറ്റിക്കുലം, ഒമേസം, അബൊമേസം അങ്ങനെ 4 അറകളാണ് കന്നുകാലികൾക്കുള്ളത്. അപ്പോൾ ഈ നമുക്ക് ആഹരിക്കാൻ പറ്റാത്ത ഭക്ഷണമാണ് കന്നുകാലികൾ കഴിക്കുന്നത്, പ്രത്യേകം നമ്മൾ ഓർക്കണം. നമുക്ക് അരിയാഹാരങ്ങളും അങ്ങനെയുള്ള ധാന്യങ്ങളൊക്കെയാണ്. പക്ഷേ കന്നുകാലികൾ കൂടുതലും കഴിക്കുന്നത് പുല്ലും വൈക്കോലും അരിയാഹാരങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം മെയ്സും അതുപോലെ തന്നെ ചോളവും ഒക്കെ ചേർന്ന കാലിത്തീറ്റയാണ് കഴിക്കുന്നതെങ്കിലും നമുക്കൊരിക്കലും ആഹരിക്കാൻ പറ്റാത്ത പുല്ലാണ് അവയുടെ പ്രധാന ഭക്ഷണം. ആ പുല്ല് ദഹിക്കുന്നത് ഈ ആമാശയത്തിൽ വളരെ അതൊരു വലിയൊരു ഫാക്ടറി പോലെ പ്രവർത്തിക്കുകയാണ്. ഇത് ഏറ്റവും ചെറിയ സൂക്ഷ്മാണുക്കളും മൈക്രോബ്സും പ്രോട്ടോസോവൻസുമാണ് ഈ നമ്മൾക്ക് ആഹരിക്കാൻ പറ്റാത്ത ഈ പിന്നെ തീറ്റ പുല്ലും അതുപോലെ തന്നെ വൈക്കോലിനെയൊക്കെ അതിനെ വിഘടിപ്പിക്കുന്നത് ഈ മൈക്രോബ്സാണ്. അപ്പോൾ ആ മൈക്രോബ്സിന് അനുകൂലമായൊരു സാഹചര്യം എപ്പോഴും ഒരു നിശ്ചിതമായിട്ടൊരു pH, ഒരു ഏകദേശം ഒരു ന്യൂട്രൽ pH എന്ന് പറയും, 7 to 7.3 ഒരു pH ആ ആമാശയത്തിൽ മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ ഈ കഴിക്കുന്ന ആഹാരം കൃത്യമായ രീതിയിൽ ഇവയ്ക്ക് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കന്നുകാലികളിൽ പെട്ടെന്ന് പെട്ടെന്ന് തീറ്റക്രമം മാറ്റിക്കഴിഞ്ഞാൽ അവയുടെ ദഹനപ്രക്രിയ തടസ്സപ്പെടും. ദഹനപ്രക്രിയ തടസ്സപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പാദനത്തെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് കർഷകരെപ്പോഴും ശ്രദ്ധിക്കുക, ഒരിക്കലും പെട്ടെന്ന് പെട്ടെന്നുള്ള തീറ്റ മാറ്റം അരുത്. അപ്പോൾ അയവെട്ടുന്ന ജീവികളെന്ന രീതിയിൽ അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് പച്ചപ്പുല്ലാണ്. പലപ്പോഴും കർഷകർ അതിൻ്റെ ലഭ്യത കുറവ് കൊണ്ട് അത് കാലിത്തീറ്റയായിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് അപകടകരമായൊരവസ്ഥയാണ്. കാലിത്തീറ്റ കൊടുത്തൊരിക്കലും ഉൽപ്പാദനത്തിലേക്ക് പശുക്കളെ എത്തിക്കാൻ പറ്റുകയില്ല. ഈ അയവെട്ടുന്ന ജീവി എന്ന രീതിയിൽ അവയുടെ ആമാശയ വ്യവസ്ഥ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അതൊരു ഫെർമെൻറ്റേഷൻ വാറ്റ് എന്ന് പറയും, ഒരു ഫാക്ടറിയാണ്. അവിടെ നമ്മുടെ സൂക്ഷ്മാണുക്കൾ ജീവികളായ മൈക്രോബ്സുകളും പ്രോട്ടോസോവൻസിൻ്റെയും പ്രതിപ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് അവയെ വിഘടിപ്പിച്ച് അത് അവയ്ക്ക് ആവശ്യമായിട്ടുള്ള എനർജിയും അതുപോലെ തന്നെ മറ്റ് ന്യൂട്രിയൻസും അവരുടെ രക്തത്തിലേക്ക് അവർ ആഗിരണം ചെയ്തെടുക്കുന്നത്. ആ പ്രക്രിയ 24 മണിക്കൂറും നടക്കുന്ന, തടസ്സപ്പെടാതെ പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ പച്ചപ്പുല്ലിൻ്റെ ലഭ്യത ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വലിയ കന്നുകാലിയാണെങ്കിൽ 25 മുതൽ 30 കിലോ പുല്ല്. അപ്പോൾ ആ പുല്ല് കൊടുക്കേണ്ട രീതി തന്നെ അതും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ രാവിലെ ഒരു കെട്ട് പുല്ലും വൈകിട്ട് ഒരു കെട്ട് പുല്ലും കൊടുത്തു കഴിഞ്ഞാൽ ഈ ആമാശയ വ്യവസ്ഥയിലെ ഈ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്തിന് അത് സഹായമായിരിക്കുകയില്ല. ഇപ്പം 30 കിലോ പുല്ല് നമ്മൾ 3ഓ 4ഓ 5 ഘട്ടങ്ങളായിട്ട് കൊടുക്കുക. ഉദാഹരണത്തിന് നമ്മൾ രാവിലെ പകൽ സമയങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ നേരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ പിന്നെ ഒരു 12 മണിക്കൂർ റെസ്റ്റാണ്. ആ സമയത്ത് ഒരു 6 മണിയാകുമ്പം അവയ്ക്ക് ഒരു 10ഓ അല്ലെങ്കിൽ 15ഓ കിലോ പച്ചപ്പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ അവ ശരിക്കും കന്നുകാലിയുടെ ഉൽപ്പാദനത്തിന് അവയ്ക്ക് സ്ട്രെസ്സ് ഇല്ലാത്ത രീതിയിൽ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ വേണം. അതിൻ്റെ ആമാശയത്തിലും അതേപോലെ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ നിർബന്ധമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉൽപ്പാദനം ശരിക്കും നടക്കുകയുള്ളൂ. അപ്പോൾ കാലിത്തീറ്റ കൊടുക്കുമ്പം അവയുടെ പ്രൊഡക്ഷൻ, അതായത് പാലുൽപാദനം കൂട്ടാനായിട്ട് കാലിത്തീറ്റ വളരെ ആവശ്യമാണ്. പക്ഷേ ആ കാലിത്തീറ്റ കൃത്യമായ രീതിയിൽ അതിൻ്റെ ശരീരത്തിലേക്ക് വിഘടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ആവശ്യമായ പച്ചപ്പുല്ല് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊരു 10 കിലോ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ രാത്രി പിന്നെ 12 മണിക്കൂറും അത് കിടന്ന് അയവെട്ടണം. 12 മണിക്കൂറെങ്കിൽ 10 മുതൽ 12 മണിക്കൂർ സ്വസ്ഥതയോടുകൂടി സ്ട്രെസ്സില്ലാതെ പശു അല്ലെങ്കിൽ ആട് അത് കിടന്ന് അയവെട്ടിയെങ്കിൽ മാത്രമേ അതിരാവിലെ നമ്മൾ വീണ്ടും കന്നുകാലിത്തീറ്റ കൊടുക്കുമ്പോൾ ആ കാലിത്തീറ്റ ഇപ്പോൾ റേഷൻ എന്ന് പറയും 24 മണിക്കൂർ അതിൻ്റെ ഉൽപ്പാദനത്തിനും അതിൻ്റെ അതിജീവനത്തിനുമായിട്ട് എത്ര കാലിത്തീറ്റ കൊടുക്കാം, അതിനെയാണ് റേഷൻ എന്ന് പറയുന്നത്. അപ്പം ഒരു 5 വയസ്സ് ഉള്ള ഒരു കന്നുകാലിയാണെങ്കിൽ 5 വയസ്സ് വരെയാണ് അതിൻ്റെ വളർച്ചാകാലം. അപ്പം വളർച്ചയ്ക്കും അതിജീവനത്തിനുമായിട്ട് ഒരു 1.5 കിലോ കാലിത്തീറ്റ പ്ലസ് ഓരോ ലിറ്റർ പാലുൽപ്പാദനത്തിനും 400 ഗ്രാം കാലിത്തീറ്റ എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കണം. അപ്പം അങ്ങനെ കണക്കാക്കുമ്പോൾ കിട്ടുന്ന ആ ടോട്ടൽ ഇപ്പം 12, ഇപ്പോൾ ഒരു ദിവസം നമുക്ക് 8 കിലോ കാലിത്തീറ്റയാണ് അതിൻ്റെ ഉൽപ്പാദനത്തിനനുസരിച്ച് ഉൽപ്പാദനത്തിനും അതിൻ്റെ അതിജീവനത്തിനും വേണ്ടതെന്ന് വെച്ചാൽ അതിനെ തന്നെ 8 കിലോ നമ്മൾ 2 നേരമായിട്ട് കൊടുക്കാതെ ഒരു 3ഓ 4 നേരമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമേ ഈ കോൺസെൻട്രേറ്റ് അല്ലെങ്കിൽ കാലിത്തീറ്റ ചെല്ലുമ്പം ഈ ആമാശയത്തിലെ pH കുറയാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ലിമിറ്റിൽ കൂടുതൽ pH കുറഞ്ഞു കഴിയുമ്പം സൂക്ഷ്മാണു ജീവികൾക്ക് അത് അനുകൂലമല്ലാത്തതുകൊണ്ട് അവ മരണപ്പെടാനുള്ള സാധ്യത. അങ്ങനെ മരണപ്പെട്ട് കഴിയുമ്പോഴാണ് പെട്ടെന്ന് ദഹനക്കേട് വരുന്നത്. എപ്പോൾ കന്നുകാലികൾക്ക് ദഹനക്കേട് വന്നാലും ആ ഉടനെ തന്നെ അത് പ്രതിഫലിക്കുന്നത് തീറ്റമടുപ്പും അതുപോലെ തന്നെ പാലുൽപാദനം കുറയുന്നതിനുമാണ്. അപ്പോൾ പാലുൽപാദനം സ്ഥിരമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആമാശയ വ്യവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് ആവശ്യമായിട്ടുള്ള അതിന് ആ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള തീറ്റ വസ്തുക്കൾ വേണം കൊടുക്കാനായിട്ട്. മറ്റൊരു പ്രധാന വസ്തുവാണ് വെള്ളം. ഒരു പ്രായപൂർത്തിയായ ഒരു അഡൽട്ട് ആയിട്ടുള്ളൊരു കന്നുകാലിക്ക് കുറഞ്ഞത് 20 മുതൽ 25 ലിറ്റർ വെള്ളം ആവശ്യമാണ്. അപ്പോൾ അതെങ്ങനെ കൊടുക്കുമെന്നുള്ള നമ്മുടെയൊക്കെ തെറ്റായ ചില സമ്പ്രദായങ്ങളുണ്ട്. കാലിത്തീറ്റ ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കി അങ്ങോട്ട് കൊടുക്കും.
കലക്കി കൊടുക്കുക.
അപ്പോൾ അത് തെറ്റായ രീതിയിലാണ്. ഈ കാലിത്തീറ്റ ദഹിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പച്ചപ്പുല്ല് കൊടുക്കണം. ആ പച്ചപ്പുല്ല് കൊടുത്ത ആമാശയത്തിൽ ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കണം. കാലിത്തീറ്റ 8 കിലോ കാലിത്തീറ്റയാണെങ്കിൽ അത് 4 നേരമായിട്ട് കൊടുക്കുക. 2 കിലോ കൊടുക്കുമ്പം അത് കുതിർക്കാതെ കൊടുക്കണം. അത് നമ്മൾ വെള്ളത്തിൽ കലക്കരുത്. കാരണം വായിലിട്ട് അത് അതിൻ്റെ വായിലുള്ള ഉമിനീരുമായിട്ട് ചവച്ചരച്ച് അത് അതിൻ്റെ ഒന്നാമത്തെ ആമാശയമായ റൂമിൽ ചെന്ന് വീണ്ടും തിരിച്ചായി വെട്ടി വന്ന് നല്ലവണ്ണം അതിൻ്റെ സലൈവയുമായിട്ട് അത് മിക്സ് ചെയ്ത് പോകുമ്പോൾ മാത്രമേ അതിൻ്റെ അകത്തെ ന്യൂട്രിയൻസ് അതിൻ്റെ ശരീരത്തിലേക്ക് കിട്ടൂ. ഇത് പലപ്പോഴും അറിയാൻ മേല. വെള്ളം എല്ലാം കൂടെ കലക്കി അങ്ങോട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ ആ വെള്ളം ഉള്ളിൽ ചെന്ന് അത് എത്രയും പെട്ടെന്ന് ഓരോ, ഞാൻ പറഞ്ഞ 4 അറകളുണ്ട്, ഓരോ അറകളും കടന്ന് കടന്ന് അങ്ങ് പോകും. അതാണ് ചാണകത്തിൽ നോക്കിയാൽ ഈ മെയ്സും അതുപോലെ തന്നെ ചോളത്തിൻ്റെ പൊടിയുമെല്ലാം കാണാൻ പറ്റും. അപ്പം ദഹനം ശരിക്കും നടക്കുന്നില്ലെന്നാണ്. ദഹനം ശരിക്കും നടക്കണമെങ്കിൽ നമ്മൾ പുല്ല് കൊടുത്തതിന് ശേഷം വേണം കാലിത്തീറ്റ കൊടുക്കാൻ. കാലിത്തീറ്റ വെള്ളത്തിൽ കലക്കി കൊടുക്കാതിരിക്കുക, ചവച്ചരച്ച് വെറുതെ വെച്ച് കൊടുക്കുക.
അതിന് കലക്കാതെ എങ്ങനെ കൊടുക്കുന്നത്? വെറുതെ വെച്ച് കൊടുക്കുക.
വേണമെങ്കിൽ അല്പം വെള്ളം തളിക്കുക മാത്രം ചെയ്യുക.
ഓക്കെ.
പൊടി മൂക്കിൽ കയറാതിരിക്കാൻ ഒന്ന് തളിച്ചു കൊടുക്കുക മാത്രമേ ആകാവുള്ളൂ. അതാണ് എൻ്റെ ശാസ്ത്രീയമായ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഈ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കന്നുകാലി കർഷകരെ സംബന്ധിച്ചോളം അവരുടെ പ്രധാനമായിട്ടുള്ള ഒരു ചിലവ് എന്ന് പറയുന്നത് 70% ചിലവ് ഈ കാലിത്തീറ്റയാണ്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പറ്റിയെങ്കിൽ അവർക്ക് അതിൻ്റെ ഉൽപ്പാദനക്ഷമത കൂട്ടാനായിട്ട് സാധിക്കും. ചിലർ കാലിത്തീറ്റ മാത്രമേ കൊടുക്കുകയുള്ളൂ, അത് വളരെ അശാസ്ത്രീയമാണ്. അത് പിന്നീട് പല രോഗാവസ്ഥയിലേക്കും ഫാറ്റി സിൻഡ്രോം എന്ന രീതിയിലൊക്കെ കരളിനെ ബാധിക്കുന്ന, നമ്മൾക്ക് first degree second degree fatty degeneration എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അവസ്ഥ കന്നുകാലികൾക്കും വരും. അപ്പം അതുകൊണ്ട് കന്നുകാലിയാണോ അതിന് നിർബന്ധമായിട്ടും പച്ചപ്പുല്ലും ഒരു 5 കിലോ വൈക്കോലും അതിൻ്റെ ഈ ദഹന പ്രക്രിയകൾ ശരിയായിട്ട് പോകുന്നതിന് ആവശ്യമാണ്. അതോടൊപ്പം അതിൻ്റെ ഉൽപ്പാദനക്ഷമത്തിനനുസരിച്ചുള്ള കാലിത്തീറ്റ അത് കൃത്യമായി ആ റേഷൻ. ഇപ്പം 10 ലിറ്റർ പാല് ഉള്ള ഒരു പശുവിന് 2 കിലോ കാലിത്തീറ്റ കൊടുത്താൽ കാര്യമില്ല.
ഇല്ല.
2 കിലോ പാലുൽപാദനമുള്ള പശുവിന് 6 കിലോ കാലിത്തീറ്റ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ കണക്ക് പ്രകാരം 1.5 കിലോ കാലിത്തീറ്റ അതിജീവനത്തിന് 5 വയസ്സ് വരെയുള്ളതിന്, പിന്നീട് ഓരോ ലിറ്റർ പാലിന് 400 ഗ്രാം എന്ന രീതിയിലും, ഇനി 7 മാസം ചെനയായി കഴിഞ്ഞാൽ അന്നേരമുണ്ട്. അപ്പം നമുക്ക് പാലുൽപാദനം കുറഞ്ഞു, പാല് കറവ നിർത്തി റെസ്റ്റ് കൊടുക്കുകയാണ്. 2 മാസം പൂർണ്ണമായിട്ട് റെസ്റ്റ് കൊടുക്കണം. അടുത്ത ഉൽപ്പാദനത്തിലേക്ക് ഉള്ള ഒരു റെസ്റ്റിംഗ് പീരീഡാണ്. അപ്പം ആ അകിടിലെ കോശങ്ങളൊക്കെ വീണ്ടും നല്ല രീതിയിൽ വളരുന്നതിനുമൊക്കെ ആയിട്ടാണ് ആ റെസ്റ്റിംഗ് പീരീഡ്. ആ റെസ്റ്റിംഗ് പീരീഡിൽ ഉൽപ്പാദനമില്ല എന്ന രീതിയിൽ കർഷകർ കാലിത്തീറ്റ കൊടുക്കുകയില്ല. പല തെറ്റിദ്ധാരണകളുണ്ട്. കാലിത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കിടാവ് വളരും, പ്രസവം ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ അബദ്ധധാരണയാണ്. കിടാവിനൊരിക്കലും ഒരാന പോലെ വളരാൻ സാധിക്കുകയില്ല, അതിൻ്റെ ആ ലിമിറ്റിലേ പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ കിടാവിൻ്റെ വളർച്ചയ്ക്കും അടുത്ത കറവയ്ക്ക് ഉള്ള ഒരു തയ്യാറെടുപ്പിനും വേണ്ടി കുറഞ്ഞത് 2 കിലോ കാലിത്തീറ്റ അഡീഷണലായിട്ട് കൊടുക്കണം. അപ്പോൾ ഏഴാം മാസത്തിലും പിന്നെ എട്ടാം മാസത്തിലും ഒമ്പതാം മാസം പിന്നെ പശു പ്രസവിക്കുന്നിടം വരേക്കും ആ രീതിയിൽ പോയെങ്കിൽ നമുക്ക് അടുത്ത കറവയിൽ ഇതിനെ ഈ ഒന്നാം കറവയെക്കാട്ടിലും കൂടുതൽ പാൽ ഉൽപ്പാദനം കിട്ടും.
സാധാരണ കൊടുക്കുന്നതിനേക്കാളും 2 കിലോ കൂടുതൽ കൊടുക്കണം.
സാധാരണ 1.5 കിലോ അതിൻ്റെ മെയിൻ്റനൻസിന് പറഞ്ഞു.
മെയിൻ്റനൻസ് കൊടുക്കണം.
അപ്പം കറവയില്ലല്ലോ, 7 മാസം ചെനയുണ്ടെങ്കിൽ കറവയില്ല.
അല്ലേ?
അപ്പോൾ കറവയ്ക്കുള്ള പിന്നെ കാലിത്തീറ്റ കൊടുക്കണ്ട.
കളയില്ല,
അതിന് പകരം ചെന നിറഞ്ഞു നിൽക്കുന്നതിനുള്ള ചെനയായതുകൊണ്ട് അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു 2 മുതൽ 3 കിലോ കാലിത്തീറ്റ വരെ നമ്മൾ കൊടുക്കണം.
കൊടുക്കണ്ട. 2 കിലോ വരെ കൂടുതൽ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.